സിൽക്ക്. ഇത് പൊട്ടിച്ച് വേഗം പൊട്ടിച്ച് നമുക്ക് തിന്നാൻ പൂതിയായി. Is the secret of my energy അങ്ങനെയല്ലേ പറയാ. ഒന്ന് കുടിച്ചു നോക്കട്ടോ.
യൂട്യൂബ് ഫോക്കസ് ചെയ്യുന്നത് യൂട്യൂബ് എന്തായാലും എനിക്കിപ്പോ എന്റെ ഒരു
ഗൈസ്, ഞങ്ങൾ ഇവിടെ എത്തി ഗൈസ്. ഞങ്ങൾ ഇവിടെ എത്തി ഗൈസ്. ഞങ്ങളിപ്പോ ഉള്ളതോടെയാണ് ഒരു പാർക്കിലാണ് കേട്ടോ. നടക്കൂ നടക്കൂ നടക്കൂ. ഇപ്പൊ ഗൈസ് നമുക്ക് ടിക്കറ്റ് ഒക്കെ കിട്ടിയില്ലേ? അപ്പൊ ദാ നല്ല പൊരി വെയിലാണ് ഗൈസ്. ഇതാ അല്ലേ വയലതാ കൊറേ ആൾക്കാരുണ്ട്. ഞാൻ ഇവിടുന്ന് എൻ്റെ ഫസ്റ്റ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത് ഇവിടുന്ന് കേട്ടോ. ലൈഫിലൊരു ടേണിങ് പോയിന്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അത് സർപ്രൈസ് ആട്ടോ. അത് ഞാൻ നിങ്ങളോട് എന്തായാലും ഷെയർ ചെയ്യണതാണ്. അപ്പോൾ എന്തായാലും എന്താ ഞങ്ങൾ ഇവിടെ എത്തിക്കണം കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വന്നിക്കണ്. അപ്പോൾ അത് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോയോക്കട്ടോ.
യൂട്യൂബ് ഫോക്കസ് ചെയ്യുന്നത് യൂട്യൂബ് എന്തായാലും എനിക്കിപ്പോ എന്റെ ഒരു
ഇവളുടെ കൂടെ അല്ല, ഞാൻ ഒറ്റയ്ക്ക്.
ആ കൂടെയല്ല, ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആണ് ഗൈസ്.
ഞാൻ ബസ്സിലായോണ്ടാ. ബസ്
ഇവിടെ നോക്കൂ, ഇതും ഹായ് അതും എനിക്കറിയാം.
ഐ ഞാൻ അത്ര വലിയ ആളല്ല.
എന്നാലും
ഇനി വലിയ ആളായിക്കോ
തുടക്കത്തിലെ എന്നെ നുള്ളിട്ടതാ.
ആ
വീട്ടിലോ?
അപ്പൊ അതിന്റെ
എന്നെ
അപ്പൊ ഗൈസ് ഇതാണ്
പ്രശ്നത്തിലാ.
എന്നെ നുള്ളി ഇട്ടിരുന്നു.
ഇതൊക്കെ ഇതുവരെ ഞങ്ങൾ കാണാത്ത ഗൈസ്.
ഞാനൊന്ന് പച്ച പിടിച്ച് വന്നതാ.
ആ നീ മനോരമയിൽ മറ്റേതൊക്കെ
അതെ, അതൊക്കെ ശരിയാണ് ഗൈസ്.
ആ അത് വന്ന് അതങ്ങോട്ട് പറ്റിയില്ല ഹസ്ബൻഡിന്റെ വീട്ടുകാർ.
ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഇൻഫ്ലുവൻസ് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സിന്റെ കൂടെ കേട്ടോ ഞാൻ നിൽക്കണേ.
അപ്പൊ ആ എന്നോട് പറഞ്ഞു അവര് അങ്ങനെ
അപ്പൊ ഗൈസ് ഇവരൊക്കെ പോവാണല്ലേ?
ബട്ട് ഞങ്ങള് കുതിര സവാരി മിസ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഞങ്ങളെ കുതിരയില് കുതിര സവാരി കൊണ്ടുപോകുന്നില്ല.
അതെ ഗൈസ്, ഞങ്ങൾ ഇനി കുതിര സവാരി ഇവിടെ എല്ലാ റൗണ്ട് അടിച്ചിട്ടേ ഇനി പോരുള്ളൂ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനിയും ഇങ്ങക്ക് കാണേണ്ടി വരും അല്ലേ? വ്ളോഗിലൊക്കെ ഉണ്ടാവും ഇൻഷാല്ല, എല്ലാരും ഉണ്ടാവും വ്ളോഗില്.
എന്നാ ബൈ
ബൈ ബാ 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 ബാ.
Bye bye.
ഇതൊക്കെ എന്റെ പുതിയ ഫ്രണ്ട്സ് ആണ് ഗൈസ്. ടാറ്റാ.
എന്നാ പോയി.
ഓക്കെ ഗൈസ്, അങ്ങനെ അവരെ പോയി ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇനി ഇവിടെ കുറച്ച് സ്പെൻഡ് ചെയ്തിട്ട് പോവുള്ളൂ ഗൈസ്.
അങ്ങനെ ഫ്രണ്ട്സ് ഒക്കെ പോയ ശേഷം ഞങ്ങൾ രണ്ടാളും ഇവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ കുതിര സവാരി നടത്തുന്നുണ്ടപ്പോൾ ഞങ്ങൾക്കൊരു ആഗ്രഹം അതിലൊന്ന് കയറിയല്ല. അപ്പോൾ അസിമോൾ പറഞ്ഞു അമ്മച്ചി നമുക്ക് കയറാൻ കേട്ടോ. അപ്പോൾ കുതിര സവാരി ഫ്രീ ആണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇവിടേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കോണ്ട് കേട്ടോ. ഒറ്റ റൗണ്ടേ ഉണ്ടാവുള്ളൂ, എന്നാലും അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ കുതിര നമ്മളിങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ. ഒറ്റ റൗണ്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങണം കേട്ടോ. പിന്നെ ഈ കവാടത്തിന്റെ ഉള്ളിൽ കൂടെ നേരെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൈവറ്റ് പൂളും കാര്യങ്ങളുമാണ്. പിന്നെ ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വൺ ഇയർ ആയിട്ട്. ഇതിന്റെ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഫസ്റ്റ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത് തന്നെ മലയിൽ ഫാം ഹൗസിൽ നിന്നാണ് ഗൈസ്. അപ്പൊ കാണാത്ത ആൾക്കാരൊന്ന് പോയി കണ്ടോണ്ടിട്ട്. പിന്നെ അസിമോള് നേരെ പോയത് പാർക്കിലേക്കാണ്. പാർക്കിൽ നിന്ന് സ്ലൈഡിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഓള് ഫസ്റ്റ് നിന്നത് കേട്ടോ. അങ്ങനെ ഇതിൽ കയറണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാശിടിക്കണ്ടായിന്. അങ്ങനെ ഞങ്ങൾ അതിൽ കയറ്റി ഗൈസ്. അപ്പൊ അടിപൊളിയാണ് പറഞ്ഞിട്ട് ഓൾ എല്ലാത്തിലും കുറച്ച് സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഈ ഒരു സംഭവത്തിൽ ഓള് മാത്രം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ കയറിയപ്പോ. പിന്നെ ഓള് പറഞ്ഞ ഐസ്ക്രീം കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി ഞങ്ങള് വരി നിൽക്കുകയാണ് ഗൈസ്. കുറെ ആൾക്കാരുണ്ടായും. അങ്ങനെ എന്താ പറയാ, ഐസ്ക്രീം പല വിധം ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഞാനൊരു റെഡ് വെൽവെറ്റ് ഐസ്ക്രീമാണ് വാങ്ങിച്ചത്. ഐസ്ക്രീമിന്റെ കാര്യം പറയുകയാണെങ്കിൽ അടിപൊളി കേട്ടോ. ഇവിടെ നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീമാണ്. അസിമോള് കഴിച്ചത് ചോക്ലേറ്റ് ഐസ്ക്രീമാണ്. അടിപൊളിയാണ് കേട്ടോ. റെഡ് വെൽവെറ്റ് ഐസ്ക്രീം ഇഷ്ടമുള്ള ആൾക്കാരൊന്ന് കമന്റ് ചെയ്തോണ്ട് ഗൈസ്. ഞാൻ അതിന്റെ ഒരു ബിഗ് ഫാനാണ് ഗൈസ്. അങ്ങനെ ഞാനും അസിമോളും പിന്നെ കുറച്ചു നേരം അവിടെ ഇരുന്ന്, പിന്നെ അസിമോള് പറഞ്ഞു അവയിൽ കയറണം ഇതിൽ കയറണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അത് എങ്ങനെയാ വരുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. സൺഡേയിലൊക്കെയാണ് തോന്നുന്നുണ്ട്. എന്തെങ്കിലും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കാം. പിന്നെ ഈ ഒരു സാധനത്തിന്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് ഇതും സ്ലൈഡിന്റെ പോലെ തന്നെയാണ് ഇതിന്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ള കാണണ്ടായിരുന്നില്ല ഗൈസ്. അപ്പുറത്ത് കൂടെയാണ് കേട്ടോ സ്ലൈഡ് വരുന്നത്. ഈ ഒരു ഇതിന്റെ വീഡിയോ ഫുള്ള് ഞാൻ എടുത്തിക്കണ യൂട്യൂബ് ചാനൽ അപ്ലോഡും ചെയ്തിക്കണം കേട്ടോ. അസിമോൾക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യാന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു കേട്ടോ. എന്തൊക്കെ കയറുണ്ടെന്ന് ഓൾക്ക് തന്നെ അറിയണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ചെന്നത് പരിപ്പ് വട വാങ്ങാനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഗൈസ് പരിപ്പ് വട. ഇവിടെ വേറെ ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട് തോന്നുന്നുണ്ടോ. അങ്ങനെ ഞാൻ പരിപ്പ് വടയും സ്വീറ്റ് കോണും വാങ്ങിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ നമ്മളെ കാക്ക അവിടെ കൊണ്ടുവരാൻ വന്നിക്കണു എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ നേരെ പോവാണ് ഗൈസ്. എന്റെ സൗണ്ടിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, എനിക്ക് ജലദോഷമാണ്, പനിയാണ്. അത് കാരണമായിരുന്നിട്ട് കുറച്ച് ദിവസം വീഡിയോ ഡിലേ ആയത്. ഇൻഷാല്ലാ ഇനി കണ്ടിന്യൂസ്ലി വീഡിയോ ഇടണം എന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ നേരെ ഈ കവാടത്തിന്റെ ഉള്ളിൽ കൂടെ പോവാണ്. ഇവിടൊക്കെ സ്റ്റേ ഒക്കെ ആക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വന്നോളൂ കേട്ടോ. നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിലും കയറാം. അങ്ങനെ ഞാനും കാക്കയും കൂടിയാണ് കേട്ടോ പിന്നെ പോണത്. അങ്ങനെ കാക്ക നമ്മളെ കൊണ്ടുവരാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇനി നേരെ പോകുന്നത് വീട്ടിലേക്കാണ് ഗൈസ്. അങ്ങനെ ഞാനിനി കാണിച്ചു തരാം കേട്ടോ ഞങ്ങളെ നാടൊക്കെ. പച്ചപ്പ് വിരിഞ്ഞ ഞങ്ങളെ നാടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അടിപൊളി പ്ലേസ് ആണ്. പാങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് തന്നെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നതിന് ശേഷം അസിമോൾ അവിടുന്ന് സ്ലൈമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ വാങ്ങി അവള് കളിക്കണം. അതുകൊണ്ട് അവളെന്തൊക്കെ പറയണൊക്കെ ഉണ്ട്.
നിങ്ങളെ എൻ്റെ അമ്മ ഇവിടെ ഉസ്താമാർക്ക് ചെലവാണ് ഗൈസിന്ന്. അപ്പോൾ ഉമ്മ രാത്രി ഉസ്താദ് ബീൻസ് ഉപ്പേരി, പിന്നെ എന്തൊക്കെയാ ഉണ്ടാക്കുന്നുണ്ട്, മീനൊക്കെ തോന്നുന്നുണ്ടെന്ന്. ഉച്ചക്ക് പിന്നെ നെയ്ച്ചോറേനു, ആ നെയ്ച്ചോറാണിത്.
പിന്നെ ഞാനൊരു പരിപ്പ് വട ഫാൻ ആയതുകൊണ്ട് തന്നെ ഞാൻ പരിപ്പ് വട വാങ്ങിച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ പരിപ്പ് വടയും കട്ടൻ ചായയും കുടിക്കുകയാണ് ഗൈസ്. അപ്പൊ അടിപൊളി സാധനമായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അവിടുത്തെ പരിപ്പ് വട പറഞ്ഞാൽ അടാർ സാധനം. ഞാൻ അവിടേക്ക് ആരെങ്കിലും പോവുകയാണെങ്കിൽ ആ പരിപ്പ് വട ഒന്ന് കഴിച്ചിട്ട് ഒന്ന് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഈ അടുത്തൊന്നും ഇത്രയും നല്ല ടേസ്റ്റുള്ള പരിപ്പ് വട ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ഉമ്മാനോടൊക്കെ ടാറ്റൊക്കെ പറഞ്ഞ് ഞാൻ നേരെ പോണത് ഇനി വീട്ടിലേക്കാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ രാത്രി യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാരൊന്ന് കമന്റ് ചെയ്തോളി ഗൈസ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിട്ടാ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മ വീഡിയോ വാങ്ങിയപ്പോഴാണ് നന്നായിട്ടില്ല. ഒരു കാര്യം കൂടി കാണിച്ചു തരാൻ ഇഷ്ടം. എന്നിട്ട് ഇങ്ങനെ ഇതാ നമ്മൾ വാങ്ങിയതാണ്. ആദ്യം ഇതെല്ലാം അൺബോക്സ് ചെയ്യാം. ഇതിന് മേലെ സ്റ്റിക്കർ ഉണ്ട് കേട്ടോ. പൊളിക്കണം.
മതി, ചെയ്തൂട്. ഇതിന്റെ ഉള്ളിൽ നിൽക്ക മേൽക്ക വീഡിയോ ലെങ്ത് ആവും.
ഹായ്, വാ, ഗൈസ്, ഇതിന്റെ ഇതിന്റെ പേരൊക്കെ എസ് I അല്ല S I L S
silk silk ഇത് പൊട്ടിച്ച് ഞാൻ പൊട്ടിച്ച് നമുക്ക് തിന്നാൻ പൂതിയായി.
അയ്യേ കൂട്ടിക്കാരി, അയ്യോ ഹായ്.
ഗൈസ്, അസ്മിന സിൽക്ക് പൊട്ടിച്ചാണ്, എനിക്ക് തരാ തിന്നാണ്.
ആദ്യം ഞാൻ കണ്ടിട്ടു.
എനിക്ക് കാട്ടടോ ഇജ്ജെങ്ങനെ ആദ്യം അമ്മച്ചിമാർക്കല്ലേ തരാ.
ആദ്യം ചമച്ച കുറച്ചു
പുറത്ത് ഇയാളെ പൊട്ടിച്ചു ഗൈസ് ഈ പെണ്ണ്. ഞാൻ തിന്നോക്കട്ടെ.
വലിയ കടിയാ.
ഉം ഉം ഒരു രസമില്ല,
എനിക്കിഷ്ടം എനിക്കിഷ്ടം
ഒരു രസമില്ല.
മാത്രം തിന്നു. രസമുണ്ട്.
ഇതിലെന്താ മുന്തിരി എന്തോ ആണ്, ഉണക്കമുന്തിരിയോ. രസമില്ല ഗൈസ്. ഞാൻ തിന്നില്ല ഏറ്റവും ടേസ്റ്റ് ഇല്ലാത്ത ഡയറി മിൽക്ക് ഇതാണ്. അത് എന്തോ ഒരു ചോയ, ഒരു കയ്പും എന്തൊക്കെയോ. അപ്പൊ ഗൈസ് പോന്നപ്പോ വാങ്ങിയതാട്ടോ ഈ ഒരു ബൂസ്റ്റിന്റെ ഷേക്ക്. ഇത് കുടിച്ചു നോക്കട്ടെ ഒന്ന്. നല്ല ദാഹമുണ്ട്, നല്ല ക്ഷീണുണ്ട്. ഇന്ന് ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല ഗൈസ്. എന്താന്ന് അറിയില്ല, കഴിക്കാൻ തോന്നില്ല. രാവിലെ ഫുഡ് കഴിച്ചു, ഉച്ചക്കൊന്നും കഴിച്ചില്ല. അപ്പൊ ഇന്നൊരു എനർജിക്ക് വേണ്ടി Boost is Boost is a secret of my energy അങ്ങനെയല്ല പറയാ. ഒന്ന് കുടിച്ചു നോക്കട്ടോ.
ഡോറ അങ്ങനല്ല പറഞ്ഞ.
പഴയ ടേസ്റ്റ് ഒന്നുമില്ല, ആദ്യം ഞാൻ കുടിച്ചപ്പോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല.
ഇത് ഞാൻ
കൊള്ളാം. ഒരു പത്തിലൊരു ഏഴ് മാർക്ക് കൊടുക്കാം അല്ലേ നമ്മളെ?
അപ്പൊ ഞാൻ ഇന്ന് എന്തിനാണ് ഫ്രണ്ട്സിനെ കാണാനൊക്കെ പോയത് എന്ന് നിങ്ങളോട് എന്തായാലും ഞാൻ ഷെയർ ചെയ്യും കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ ഒക്കെ ഒന്ന് സെറ്റ് ആവട്ടെ. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.